നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിരപരാധിയാണെന്ന് കോടതി വിധി വന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് dileep. വിധി വന്ന ശേഷം dileep ഇന്റെ പ്രതികരണം ചർച്ചയായി. കേസിൽ dileep ഇനെതിരെ നിർണായക മൊഴി നൽകിയ മുൻ ഭാര്യ മഞ്ജു വാര്യരെ ഉന്നം വെച്ചായിരുന്നു പ്രതികരണം. സത്യം ജയിച്ചു. ഈ കേസിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് മഞ്ജു പറഞ്ഞിടത്തു നിന്നാണ് ഗൂഢാലോചന കേസ് ആരംഭിച്ചത്. അന്നത്തെ ഉയർന്ന മേലുദ്യോഗസ്ഥരും അവർ തെരഞ്ഞെടുത്ത ക്രിമിനൽ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇങ്ങനെയൊരു നടപടിയുണ്ടാക്കിയത്. നടി ആക്രമിച്ച കേസിൽ എട്ട് വർഷത്തിനു ശേഷം ഡിസംബർ എട്ടിനാണ് വിധി വന്നത്. കേസിൽ ആരോപണ വിധേയനായിരുന്ന dileep ഇനെ കോടതി കുറ്റമുക്തനാക്കിയിരുന്നു. എന്നാൽ അതിന് പിന്നാലെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനം ഉയരുന്നുണ്ട്. ഇപ്പോഴത്തെ വിഷയത്തിൽ പ്രോസിക്യൂഷനെയും പോലീസിനെയും ന്യായീകരിക്കുകയാണ് മുൻ A C P George Joseph. Prime Witness channel നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ജോർജ് ജോസഫിന്റെ വാക്കുകൾ ഇങ്ങനെ: പോലീസിന് ഈ കേസിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല. ഒന്നര കോടി രൂപയ്ക്കാണ് അവർ കരാർ നൽകിയതെന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണ് എവിഡൻസ് വിളിക്കുന്നത്. ഈ കേസിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആളെ കണ്ടുപിടിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒന്നര കോടി രൂപ, അല്ലെങ്കിൽ കണ്ടെത്തി കഴിഞ്ഞാൽ ഒന്നര കോടി രൂപ പോരാ, മൂന്നര കോടി വേണമെന്ന് പറഞ്ഞു പൾസർ സുനി. അത് dileep അംഗീകരിച്ചു എന്നാണ് അവർ പറയുന്നത്. ഈ കേസിനെ സംബന്ധിച്ച് dileep അല്ലാതെ വേറെ ആർക്കാണ് മോട്ടീവ് എന്ന് കോടതിക്ക് തോന്നണം. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ ഒരു കൊട്ടേഷൻ അനുസരിച്ചാണ് അതിജീവിതയെ പീഡിപ്പിച്ചത്. അതിലുള്ള പണവും തനിക്ക് ലഭിച്ചെന്ന് പ്രതികൾ അതിജീവിതയോട് പറയുകയും ചെയ്തു. അങ്ങനെയുള്ളപ്പോൾ ഈ കേസിനകത്ത് കൊട്ടേഷനാണ്, പക്ഷെ അതിന് പിന്നിൽ ആരാണ് ആ കൊട്ടേഷൻ കൊടുത്തത് എന്ന് ചോദിച്ചപ്പോൾ ഒരു ലേഡിയാണെന്ന് പത്രക്കാരോട് പറയുന്നുണ്ട്. കൊട്ടേഷൻ നൽകിയ ആളുടെ പേര് പറയാതെ ഒഴിയുകയാണ് സാധാരണ ക്രിമിനൽ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ യഥാർത്ഥ ആളിലേക്ക് അന്വേഷണം പോവാതിരിക്കാൻ വേണ്ടി ഒരു സ്ത്രീയുടെ പേര് പറഞ്ഞു കാണും. അത് ഒരു പുരുഷനാണെന്ന് പോലീസ് സംഘത്തിന് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് അതിന്മേൽ ഒരു അന്വേഷണം നടത്താതിരുന്നത്. തെളിവ് ശേഖരണത്തിൽ പോലീസിന് ഒരു പാളിച്ചയും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. dileep ഇനെ പ്രതി ചേർക്കുന്നതിന് മുൻപ് തന്നെ dileep ഒരു കാര്യം പറഞ്ഞിരുന്നു. അന്നത്തെ ഡി ജി പിക്ക് ഒരു പരാതി നൽകിയിരുന്നു. എനിക്കെതിരെ പലരും പല തെളിവുകളും കൊണ്ടുവരുന്നുണ്ട്, ജയിലിൽ നിന്നൊക്കെ എനിക്കൊരു ലെറ്റർ അയക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രസ്താവന dileep നടത്തിയിരുന്നു. അത് ശരിക്കും ഒരു മുൻകൂർ ജാമ്യം എടുക്കലാണ്. കുറ്റം dileep ഇലേക്ക് വരുന്നതിന് മുൻപേ ഉള്ള പ്രവൃത്തിയാണ്. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. കോടതി ഈ കേസിനകത്ത് ആദ്യത്തെ കുറ്റപത്രം നൽകിയ ശേഷം രണ്ടാമത് നടത്തിയ തുടരന്വേഷണത്തെ ആശ്രയിക്കുന്നേയില്ല. ആദ്യത്തെ കുറ്റപത്രം മാത്രം കണക്കിലെടുത്താൽ dileep ഇനെ സുഖമായി വെറുതെ വിടാം. dileep ഇനെതിരെ കൂടുതൽ ശക്തമായ തെളിവുകൾ ശേഖരിക്കാൻ കഴി കഴിഞ്ഞത് തുടരന്വേഷണത്തിലാണ്. balachandrakumar വന്ന ശേഷമാണ് ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ശക്തമായത്. dileep അതൊക്കെ നശിപ്പിക്കാൻ ബോംബെയിലൊക്കെ പോയത് നമുക്കറിയാം. നാല് മൊബൈൽ ഫോണുകൾ ഹാജരിക്കാൻ പറഞ്ഞതിൽ ഒന്ന് ഇതുവരെ കൊടുത്തിട്ടില്ല. അതിലെ കണ്ടന്റുകളൊക്കെ ഒഴിവാക്കിയ ശേഷമാണ് കൊടുത്തത് പോലും. അത്തരം എവിഡൻസ് നശിപ്പിക്കാനുള്ള ശ്രമം തന്നെയായിരുന്നു അത്. അതുകൊണ്ട് രണ്ടാം ഭാഗത്തിലാണ് കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ വന്നത്. കോടതി ഇങ്ങനെ രണ്ടായി കാണുന്നത് ശരിയല്ല. ഒരേ കേസിന് രണ്ട് കുറ്റപത്രം എന്നൊന്നില്ല. ആദ്യത്തേതിൽ പോരായ്മ ഉണ്ടെങ്കിൽ രണ്ടാമത് അന്വേഷണം നടത്തി കൂട്ടിച്ചേർക്കും. പോലീസിനെ സംബന്ധിച്ച് അവർ അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. ഏത് അഭിഭാഷകനായാലും അത് തകർക്കാൻ കഴിയില്ല. പ്രധാന കുറ്റപത്രം ഇല്ലാതാക്കാൻ മാത്രമേ അവർ ശ്രമിക്കൂ. dileep ഇന് ഇപ്പോൾ കേസിന് പോകുന്നതിൽ ഒരു നിയമ തടസ്സവുമില്ല. തനിക്കെതിരെയാണ് ഗൂഢാലോചന എന്ന ആരോപണം അദ്ദേഹത്തിന് തെളിയിക്കാം. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസ് മൂന്ന് ഘട്ടമായി തിരിച്ചാൽ രണ്ടാം ഘട്ടത്തിലാണ് dileep പ്രതി ചേർക്കപ്പെട്ടത്. അക്രമത്തിൽ നേരിട്ട് പങ്കാളികളായ ആറു പേരെയും ഇവരെ സഹായിച്ച ഏഴാമനെയും പ്രതി ചേർത്തായിരുന്നു ആദ്യ കുറ്റപത്രം.
ഒന്നാം പ്രതി പൾസർ സുനി ജയിലിൽ നിന്ന് കത്തയച്ചതോടെയാണ് ദിലീപിന്റെ പേര് സജീവമായതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും. എൺപത്തിമൂന്ന് ദിവസം ജയിലിൽ കഴിഞ്ഞ dileep ജാമ്യത്തിലിറങ്ങി. പിന്നീട് കേസ് വിചാരണ തുടങ്ങി. കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് സംവിധായകൻ balachandrakumar ദിലീപിനെതിരെ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. ഒരു സിനിമയുടെ ഭാഗമായി ദിലീപിനൊപ്പം കുറച്ചു കാലം ഒരുമിച്ചുണ്ടായിരുന്ന വ്യക്തിയാണ് balachandrakumar. ഈ സംഭവങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ സുപ്രധാന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ബാലചന്ദ്രകുമാറിന്റെ ഭാര്യ. നടി ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങൾ ദിലീപിന്റെ വീട്ടിൽ വെച്ച് ചിലർ കണ്ടുവെന്നായിരുന്നു ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ. അന്വേഷണ സംഘത്തിലുള്ളവരെ കൊലപ്പെടുത്താൻ പദ്ധതിയിട്ടു എന്നും balachandrakumar വെളിപ്പെടുത്തി. അന്ന് തന്നെ ഈ വെളിപ്പെടുത്തൽ സംശയവുമായി ചിലർ രംഗത്ത് വന്നിരുന്നു. ഇത്രയും വർഷങ്ങൾ എവിടെയായിരുന്നു എന്നായിരുന്നു ഉയർന്ന ചോദ്യം. നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നിൽ ഒരു സ്ത്രീ സാന്നിധ്യമുണ്ടെന്നും balachandrakumar വെളിപ്പെടുത്തിയിരുന്നു. ദിലീപും പൾസർ സുനിയും ആലുവയിലെ വീട്ടിൽ വെച്ച് കണ്ടിരുന്നുവെന്നും balachandrakumar പറഞ്ഞു. പിന്നീട് ഈ വെളിപ്പെടുത്തൽ സംബന്ധിച്ച് തുടരന്വേഷണം നടന്നെങ്കിലും ദിലീപിന്റെ സുഹൃത്ത് ശരത്തിനെ പ്രതിയാക്കി കേസെടുക്കുകയാണ് ചെയ്തത്. വിചാരണക്കാലത്ത് അസുഖബാധിതനായ balachandrakumar മരിച്ചു. ബാലചന്ദ്രകുമാറിന്റെ മൊഴി കോടതി ഗൗരവത്തിലെടുത്തില്ല. നേരത്തെ പ്രോസിക്യൂഷൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വിഭിന്നമായ കാര്യങ്ങളാണ് balachandrakumar പറയുന്നതെന്ന് കോടതി കണ്ടെത്തി. പൾസർ സുനിയുമായുള്ള ബന്ധം dileep രഹസ്യമാക്കിയാണ് വെച്ചിരുന്നതെന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. ദിലീപും പൾസർ സുനിയും ആലുവയിലെ വീട്ടിൽ വെച്ച് കണ്ടിരുന്നു എന്ന മൊഴി ഇതുമായി ഒത്തുപോകുന്നില്ല എന്നും കോടതി വിലയിരുത്തി. വിധി വന്ന ശേഷവും നടിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് വിവിധ പരിപാടികൾ നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് I F F K നടക്കുന്നതിന്റെ ഭാഗമായും അവൾക്കൊപ്പം പ്രതിഷേധം നടന്നു. ഇതിൽ നടി ഭാഗ്യലക്ഷ്മിക്കൊപ്പം ബാലചന്ദ്രകുമാറിന്റെ ഭാര്യ ശിവയും പങ്കെടുത്തു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ശിവ ആദ്യമായിട്ടാണ് പ്രതികരിക്കുന്നത്. ബാലചന്ദ്രകുമാറിന്റെ ഭാര്യ ശിവയുടെ വാക്കുകൾ ഇങ്ങനെ: മൂന്നാമത്തെ ട്രയൽ കഴിഞ്ഞ് ബാലു എന്നെ ഫോണിൽ വിളിച്ചിരുന്നു. അവർക്ക് ഈ കോടതിയിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് പറഞ്ഞു. അത് തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. പ്രതി എന്ന് പറയുന്ന ആൾക്കൊപ്പം ഏഴു വർഷം ഉണ്ടായിരുന്നത് കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ബാലുവിന് അറിയാമായിരുന്നു. വിധിയുടെ സമയം അദ്ദേഹം ഇല്ലാതിരുന്നത് നന്നായി എന്ന് തോന്നുന്നു. ജീവൻ നഷ്ടമാകുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് കേസുമായി മുന്നോട്ട് പോയത്. എന്തുകൊണ്ട് വെളിപ്പെടുത്താൻ വൈകിയെന്ന് പലരും ചോദിച്ചു. ഞാൻ തന്നെയാണ് കാരണം. ഞാനാണ് ബാലുവിനെ പിന്തിരിപ്പിച്ചത്. കാല് പിടിച്ച് കലഞ്ഞ് കരഞ്ഞ് വൈകിപ്പിച്ചതാണ്. അത് പാടില്ലായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നുന്നു. ഇന്നലെയാണ് ബാലു മരിച്ചിട്ട് ഒരു വർഷം. നേരത്തെ വന്നിരുന്നെങ്കിൽ പല വർഷങ്ങൾ കഴിഞ്ഞു പോകുമായിരുന്നു. അത്രേ പറയാനുള്ളൂ. ഇതായിരുന്നു ശിവയുടെ വാക്കുകൾ. അതേസമയം നടി ആക്രമിച്ച കേസിൽ അതിജീവിതയുടെ മൊഴി അവിശ്വസനീയമെന്ന് വിചാരണ കോടതി പറഞ്ഞു. dileep ഭീഷണിപ്പെടുത്തി എന്ന നടിയുടെ മൊഴി വിശ്വാസയോഗ്യമല്ല എന്നാണ് വിചാരണ കോടതിയുടെ വിലയിരുത്തൽ. kavyamadhavan ഉമായി തനിക്ക് ബന്ധമുണ്ട് എന്ന കാര്യം അറിഞ്ഞ മഞ്ജു വാര്യരോട് അത് തിരുത്തി പറയണമെന്ന് dileep ആവശ്യപ്പെട്ടു എന്നായിരുന്നു അതിജീവിത നൽകിയ മൊഴി. ഇതിന് പിന്നാലെ dileep തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും നടി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് സാക്ഷികളില്ലെന്നും ഇതേക്കുറിച്ച് നടി ആരോടും പറഞ്ഞതായി തെളിവില്ലെന്നുമാണ് കോടതിയുടെ നിരീക്ഷണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊച്ചിയിൽ വെച്ചായിരുന്നു യൂറോപ്യൻ യാത്ര യാത്രയ്ക്കുള്ള റിഹേഴ്സൽ. ഇതിൽ ദിലീപും അതിജീവിതയുമായി നടിയുമായിരുന്നു ലീഡിംഗ് റോളുകൾ ചെയ്തിരുന്നത്. ഈ സമയത്ത് തന്നോടുള്ള വിരോധം മൂലം dileep ഒന്നും സംസാരിച്ചിരുന്നില്ല എന്നും സ്റ്റേജ് ഷോക്കിടെ മാത്രമാണ് dileep സംസാരിച്ചതെന്നും നടി മൊഴി നൽകിയിരുന്നു. എന്നാൽ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചില്ല എന്നത് എങ്ങനെ വിശ്വാസയോഗ്യമാകുമെന്നാണ് കോടതി ചോദിക്കുന്നത്. സ്റ്റേജ് ഷോക്കിടെ തന്റെ അടുത്ത് വന്ന് തറയിലിരുന്ന് dileep എന്തിനാണ് മഞ്ജുവിനോട് കാവ്യയുമായുള്ള കടുപ്പത്തെക്കുറിച്ച് പറഞ്ഞതെന്ന് ചോദിച്ചു. അക്കാര്യം മഞ്ജുവിനോട് തിരുത്തി പറയണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ആ സമയത്ത് manjuwarrier തെളിവുകളുമായാണ് തന്റെ അടുത്ത് വന്നതെന്നും അതെങ്ങനെ താൻ നിരാകരിക്കുമെന്നുമാണ് താൻ ചോദിച്ചതെന്നും നടി പറഞ്ഞു. അപ്പോൾ താൻ വിച വിചാരിക്കുന്നവർ മാത്രമേ മലയാള സിനിമയിൽ നിന്നിട്ടുള്ളൂവെന്ന് പറഞ്ഞ് dileep ഭീഷണിപ്പെടുത്തിയെന്നാണ് നടി മൊഴി നൽകിയിരിക്കുന്നത്. അതേസമയം ദിലീപിന്റെ ഭീഷണി എന്തുകൊണ്ട് മറ്റു താരങ്ങൾ കേട്ടില്ലെന്നും നടിയുടെ അടുപ്പക്കാർ ഉണ്ടായിട്ടും ഇക്കാര്യം എന്തുകൊണ്ട് ആരോടും പറഞ്ഞില്ലെന്നുമാണ് കോടതി ചോദിക്കുന്നത്. ഇക്കാര്യം നടി രഹസ്യമായി വെച്ച് യൂറോപ്യൻ യാത്രയിൽ നടി വളരെ സന്തോഷത്തോടെയാണ് പോയതെന്നും ഒക്കെയാണ് കോടതി വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ യാത്ര സംഘടിപ്പിച്ചത് പോലും ദിലീപാണെന്നും അങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് നടി യാത്ര തുടർന്നെന്നും കോടതി ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് എന്തെങ്കിലും അസാധാരണമായ സംഭവങ്ങൾ ഉണ്ടായിരുന്നതായി കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് കോടതിയുടെ വാദം. ദിലീപിന് നടിയോട് മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു എന്നത് പ്രോസിക്യൂഷൻ തെളിയിക്കാനായില്ല എന്ന് കോടതി പറഞ്ഞു. അതിജീവിത, അവരുടെ ഉറ്റ സുഹൃത്തുക്കൾ, സിനിമാ രംഗത്തെ ഇവരുടെയും സഹപ്രവർത്തകരും പരിചയക്കാരും എന്നിവരുടെ സാക്ഷിമൊഴികളുടെ ഫലത്തിലാണ് ദിലീപിന് അതിജീവിതയോട് വൈരാഗ്യമുണ്ടെന്ന വാദം കോടതിയിൽ പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്. എന്നാൽ സാക്ഷികളിൽ പലരും അന്വേഷണ ഉദ്യോഗസ്ഥന് നൽകിയ മൊഴികളും കോടതിയിൽ പറഞ്ഞ മൊഴികളും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ അവയുടെ മൂല്യം കുറച്ചു. തനിക്ക് അനുകൂലമായി മൊഴി നൽകുമെന്ന് അതിജീവിത വിശ്വസിച്ചവരിൽ പലരും വിസ്താര വിസ്താരത്തിൽ അതിന് തയ്യാ തയ്യാറാകാതിരുന്നത് പ്രോസിക്യൂഷൻ വാദത്തെ കൂടുതൽ ദുർബലമാക്കി. അതിജീവിതയുടെ മൊഴികളിൽ പറയുന്ന കാര്യങ്ങൾക്ക് നേരിട്ട് സാക്ഷിയായ അമ്മയെ പ്രോസിക്യൂഷൻ വിസ്തരിക്കാതിരുന്നതിൽ അത്ഭുതമുണ്ടെന്ന് കോടതി പറഞ്ഞു.